അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള ഒരു ഒരു ലൈനുണ്ട്, she is the marble texture ഉള്ള ഒരു കാര്യം. ഇതിനൊരു ഡേറ്റിയുടെ വേറൊരു വശമാണല്ലോ ഉള്ളത്. അപ്പൊ അതിലൊന്നും നടക്കുന്നില്ല എന്ന് കണ്ട് ഞങ്ങൾ ഏതാണ്ട് ഇറങ്ങാൻ പോകുന്ന സമയത്താണ് ഈ കുട്ടി വരുന്നത്. So she was Roshni with her mother came in and she was wearing a glittering long robe. അന്നുണ്ടായിരുന്ന ഒരു സ്റ്റോറിയെ പറ്റിയുള്ള ധാരണകൾ ഇന്നും ഈ പത്ത് നാലായിരം വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ഇന്നും it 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 still prevails.
ഒരുപക്ഷെ സാബ്ജി പല ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, എയ്റ്റീസ്, ലേറ്റ് എയ്റ്റീസ് തുടങ്ങി you know you are proficient in one area like screen writing ഒരു കരിയർ ആക്കുക എന്ന് പറയുന്നതിന്റെ ഒരു റിസ്ക് ആ സമയത്തുണ്ടല്ലോ. ലൈക്ക് you know ഒരു എഡ്യൂക്കേറ്റഡ് ഒരാള് ഇങ്ങനെ ഒരു റിസ്കി ഫീൽഡിലേക്ക്, അതും വളരെ അപ്രിഹെൻഷൻസ് ഉള്ള ഒരു ഫീൽഡിലേക്ക് വരുന്ന ആ ഒരു കാലഘട്ടത്തിനൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
See, അത് സി ഞാൻ ഈ ഇതിനകത്ത് വരുന്നത് രസീഷ്, എല്ലാ വീടുകളിലും ഇന്ന് വളരെ അത് കുറഞ്ഞിട്ടുണ്ട്. അന്നത്തെ കാലത്തൊക്കെ സിനിമയിലോട്ട് വരുന്നത് ഒരു ഇമ്മോറൽ വേൾഡാണ് സിനിമ എന്ന് പറയുന്നത്. It is connected with a lot of immorality. അപ്പൊ അതൊന്ന്. Then it is an absolutely insecure business or a profession, if at all it's a profession. Insecure ആണെന്ന് പറയുന്നത് കാശ് കിട്ടാൻ നമ്മൾ വിചാരിക്കുന്ന പോലെ കാശൊന്നും കിട്ടുകയില്ല. അപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ അന്ന് എടുത്തത് ഇതൊരു ഫൈവ് ഇയർ പ്ലാൻ, ഒരു അഞ്ചു കൊല്ലം നോക്കാം, എന്നിട്ട് നോക്ക് എന്തെങ്കിലും. അങ്ങനെ ഫൈവ് ഇയർ പ്ലാൻസ് ആയിട്ട് അതിനെ റീബിൽഡ് ചെയ്ത ഒരു കരിയർ ആയിരുന്നു എൻ്റെ. പിന്നെ എൻ്റെ കരിയറിന് ഒരുപാട് ഞാൻ വിചാരിക്കുന്നതിനും അപ്പുറത്തായിട്ട് ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ ഒരുപാട് അങ്ങനെ അങ്ങനെ ഒരു ഞാൻ എന്തോ ഒരു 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 ഇതിന്റെ ഒരു പാത്വേയിലോട്ട് ഞാൻ ഈ എടുത്തു വെച്ചു. Then I started moving. അപ്പൊ അത് മറ്റു പല റൈറ്റേഴ്സിനുള്ളതിൻ്റെ എന്നേക്കാളും വ്യത്യസ്തമായിരുന്നു എൻ്റെ ഒരു കരിയർ ബിൽഡിങ് ആ സമയത്ത് ഉണ്ടായിരുന്നു. അതൊരു വലിയ ഗുണമാണ്. അത് എനിക്ക് ഒരു എന്താണ്, that is a fate of things, or I was so lucky to get into that groove of things. പക്ഷെ അതുകൊണ്ടും എനിക്ക് ലൈഫിൽ അൺസർട്ടനിറ്റീസ് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. I also had my own uncertainties. To raise a family was difficult because there is no secured income sometimes. Kids are growing and I had a, a larger family. So ഇതെല്ലാം വന്നപ്പോ we always, I always thought of an alternate income. അപ്പൊ അതിന് എപ്പോഴും നമുക്കൊക്കെ ഉള്ളൊരു ധാരണ എന്ന് പറയുന്നത്, ഓക്കെ, ഒരു സിനിമ എടുക്കാം, അല്ലെങ്കിൽ I know about this industry. That's a that's a fake wrong notion about the industry. The industry is like a deep sea or a sea. You cannot predict that. അപ്പോ the fathoms of the sea and the peripheries of the sea are two different things.
അപ്പോൾ അപ്പോൾ നമ്മൾ വിചാരിക്കും ഞാൻ ഇതിൻ്റെ ഒരു മാസ്റ്റർ ആണെന്ന് വിചാരിച്ചു. ഞാൻ വളരെ കോഷ്യസ് ആയിട്ടാണ് എൻ്റെ കരിയർ പോയിരുന്നെങ്കിലും ഒരു സ്റ്റേജിൽ I had to lose almost everything. That's my fault or അതൊക്കെ വന്നോട്ടെ, അത് അത് ഒരു ഒരു ലേണിംഗ് പ്രോസസ് ആയിട്ടാണ് ഇന്ന് ഞാൻ കാണുന്നത്, because I could revive myself into something. And അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് എൻ്റെ സ്ട്രെങ്ത് എന്ന് തോന്നിയത്, ഞാൻ after I became a screenwriter after Chanakyan, I was put to a new world of things, and ഞാൻ അതിൽ കൂടുതൽ I wanted to learn more of it, and my reading helped, earlier readings helped. And then I started seeing movies. I had processed uh, my my life into something else. അപ്പോൾ അവിടെയൊക്കെ ഒരു കാര്യം അന്നത്തെ സാഹചര്യത്തിൽ ഉണ്ടായിരുന്നത്, there was no organized writing. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഉണ്ടായിരുന്ന ധാരണ, I need to be a director and not a writer in movie. മറ്റേ നോവലിസ്റ്റ് എന്ന് പറയുന്നത് വേറൊരു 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 കരിയറാണ് ഓൾ ടുഗെദർ. അപ്പോൾ ഈ മൂവി റൈറ്റിംഗ് എന്ന് പറയുന്നത് ഒരു എഴുത്തുകാരന്റെ അല്ലെങ്കിൽ ഒരു തിരക്കഥ എഴുതുന്ന ആളിന്റെ ഫസ്റ്റ് ഫീലിങ്സിനെ അല്ലെങ്കിൽ ആദ്യം ആദ്യം പുറത്തു വരുന്ന ക്രിയേറ്റീവ് ഐഡിയാസ് ഒരു പേപ്പറിലോട്ട് എഴുതി വെച്ചു. He wouldn't want to change that. അതൊന്ന്. രണ്ട്, if he അത് അത് ചേഞ്ച് ചെയ്യുന്നതെന്ന് മാത്രമല്ല, എൻ്റെ മനസ്സിലുള്ളത് എന്താണെന്ന് പുറത്തറിയിക്കാൻ കൂടെ താല്പര്യപ്പെടാത്ത ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ അങ്ങനത്തെ ഒരു ഒരു എഴുത്താണ് ഈ ഇൻഡസ്ട്രിയിൽ നിലനിന്നത്. അപ്പോൾ ഒരു ഡയറക്ടർ ആണെങ്കിൽ director says that, well, I have my visuals here, nobody knows what is in here. എഴുത്തുകാരനും പറയുന്നത് ഞാൻ നാളെ രാവിലെ തരാം, അപ്പൊ ഷൂട്ട് ചെയ്യും. സോ രാവിലെ എഴുത്ത് വരും. ഇത് തെറ്റാണെന്നോ ശരിയാണെന്നോ ഞാൻ ആ ഡിസ്കഷനിലോട്ട് ഞാൻ പോകുന്നില്ല. അത് ഓരോരുത്തരുടെ ഓരോരുത്തർക്ക് ഉതകുന്ന രീതിയിലോ അല്ലെ ശരിയെന്ന് തോന്നുന്ന രീതിയിലോ അവരത് ചെയ്യുന്നു. That doesn't mean their writing is inferior or better or high ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ഇൻ റൈറ്റിംഗ് അന്നുണ്ടായിരുന്ന എൻ്റെ ഞാൻ പോയിരുന്ന ഒരു ഒരു track, I realize that rewriting makes the writing.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് ഞാൻ എപ്പോഴും കമ്പയർ ചെയ്തിരുന്ന സംഭവം, ഞാൻ ഞാൻ പറയുമായിരുന്നു, നമ്മൾക്ക് ഫെയ്റ്റ്, എൻ്റെ ജീവിതം അങ്ങനെയൊക്കെയാണ് ഒരു പരിധി വരെ ഒരു ഒരു ഫെയ്റ്റ് നമ്മൾ ഇത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയും, നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയും. പക്ഷെ നെറ്റിയിൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് തിരുത്താൻ പറ്റും. നെറ്റിയിൽ എഴുതി വെച്ചിരിക്കുന്നത് തിരുത്തണമെന്നാണ് ഞാൻ പറയുന്നത്. That's what you mean by growth. That itself is a rewrite. So the rewrite becomes the writing of your life. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നതുകൊണ്ട് I really wanted to do. Then I looked into various circles at those എയ്റ്റീസിൽ പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റൈറ്റിങ്ങിനെ പറ്റി ഒരു കരിക്കുലം ഉണ്ടായിരുന്നു. But that curriculum was so extensive that they, it, it's a very highly comprehensive, at the same time extensive curriculum where you need to read the epics and uh, അങ്ങനെ അങ്ങനെ പോകുന്ന ഒരു ഇന്ത്യൻ ലെജൻസിൻ്റെയും it, it, it is it, that that course by itself, I would say, is a mythological kind of journey. ഒരുപാട് വായിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു അങ്ങനത്തെ ഒരു vast curriculum still is with me. I have been going through that. അപ്പോഴാണ് വെസ്റ്റേൺ കരിക്കുലവും ഇതുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യാൻ ശ്രമിച്ചത്. I was really influenced by the Western curriculum initiated by Aristotle. I started reading their books or uh, Lajos Egri and all those I read. Then I, I realized that the writer should know both. I'm not saying Indian thought, Indian curriculum writing എന്നോ അത് അത് ഞാൻ എക്സ്റ്റെൻസീവ് ഞാൻ പോകുന്നില്ല. പക്ഷെ ഇന്ത്യൻ കരിക്കുലത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ morality is the crux of story. You evolve morality. Western കരിക്കുലത്തിലും western writing കരിക്കുലത്തിലും morality ഉണ്ട്, but it's always initiated or it's it's supported by chaos. അപ്പോൾ ഈ മൊറാലിറ്റി എവോൾവ് ചെയ്യുന്നത് ഒരു കയോട്ടിക് ജേർണിയിൽ കൂടാണ്. ഇന്ത്യൻ തോട്ടിൽ അതല്ല. ഇന്ത്യൻ തോട്ടിൽ it depicts love or it depicts a very usual way of life without chaos, much of chaos, and then straight away comes to morality. ഈ രണ്ട് താരതമ്യ സംഭവങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു കരിക്കുലം എഴുതി. That was way back eighty സെവനിലോ നയനിലോ ഒന്നുമല്ല, ഗുണയൊക്കെ കഴിഞ്ഞിട്ടാണ് അത് കഴിഞ്ഞ് വന്ന സാഹചര്യത്തിൽ. അപ്പൊ അന്ന് എനിക്ക് കാശിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ട് ഒരുപാട്. ഒരു പടം എടുത്തത് it never worked and it put me to of trouble. ആ സമയത്ത് കാശിന്റെ സമയം. So the base of things that came by was to get into a curriculum. നമ്മളൊരു ഇന്ത്യൻ അസ്പയറിംഗ് റൈറ്ററിനെ ഒരു വെസ്റ്റേൺ കണ്ടീഷൻ, അപ്പോൾ ഈ വെസ്റ്റേൺ കണ്ടീഷൻ എന്ന് നമ്മൾ തന്നെ പറയുന്ന ഒരു ദുരൂഹതയായിട്ട് അന്നുണ്ടായിരുന്നു ഈ കാലഘട്ടം. അന്ന് ആൾക്കാർക്ക് ആർക്കും എഴുത്ത് പഠിക്കാൻ ആഗ്രഹമില്ല, എല്ലാവർക്കും ഡിറക്ഷൻ പഠിക്കാനാണ് ആഗ്രഹം. I want to be a director എന്ന് പറഞ്ഞ ആൾക്കാരാണ്. Nobody want nobody knows the value of writing at that. അപ്പൊ അങ്ങനെ വന്നിരുന്ന സമയത്ത് ഞാൻ ഇതിനെ കൺവിൻസ് ചെയ്യണം ആൾക്കാരുടെ അടുത്ത്, റൈറ്റിംഗ് is important എന്ന് കൺവിൻസ് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ഈ കരിക്കുലം എഴുതി. അത് കാശ് കിട്ടാൻ വേണ്ടിയാണ് അത്. I I sold it to Manipal University, and then I was teaching, or rather tested this curriculum in one of those classrooms in, എൻ്റെ അല്ല, വേറൊരു വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു ക്ലാസ് റൂമിൽ I tested this with some ten students, and then those students were they're the first ten people who got convinced about this kind of writing. Whether they pursued it or not is a different thing, but ഞാൻ ആ സമയത്ത് I could convince them that this is the way we need to go. അപ്പൊ എൻ്റെ താല്പര്യം ഇന്നും അതെല്ലാവർക്കും അത് ചെയ്യുന്നതല്ല. ഈ പറയുന്ന എന്തുകൊണ്ടാണ് ഈ സ്ക്രിപ്റ്റിന് ഇങ്ങനെ ഒരു ഫോർമാറ്റ് വരുന്നത്, we should know about. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്യാരക്ടറിനെ ഇങ്ങനെ ആക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഒരു തീം എന്ന് പറയുന്നതിൽ ഞാൻ ഇൻഫ്ലുവൻസ് ആവേണ്ടത് എന്നൊക്കെ ഉള്ളതിന് പ്രസക്തിയുണ്ട്. ഇല്ല എന്ന് ഒരിക്കലും ഞാൻ പറയല്ല, ഇതൊന്നും വേണ്ടാന്ന് ഞാൻ പറയല്ല. ബട്ട് എൻ്റെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള റൈറ്റേഴ്സ് ഇതൊന്നുമില്ലാതെ they made a lot of hit films. I bow my head to their trajectory of thought and their wizardry, or അത് എന്ത് വേണമെങ്കിലും വിളിക്കാം, പക്ഷെ I cannot comprehend it. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എഴുതുന്ന ഏതൊരു എഴുത്തും, അത് ഏതൊരു പുതിയ ഡയറക്ടറിനാവട്ടെ അല്ലാത്ത ഡയറക്ടറിനാവട്ടെ, what ever it is, എൻ്റെ കരിയറിൽ ഈ മുപ്പത്തിനാല് കൊല്ലത്തെ കരിയറിൽ I have never given something without a complete script. അത് നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യും, അത് വേറെ പ്രശ്നം. പക്ഷേ ഈ പേപ്പറിൽ ഞാൻ ഉദ്ദേശിക്കുന്നതും അല്ലെങ്കിൽ ഒരാൾ വായിച്ചാൽ ഞാൻ എന്ത് ഉദ്ദേശിക്കുന്നു എന്ന് അറിയുന്നതുമായിട്ടുള്ള രീതിയിൽ ആ ആ എഴുത്തില്ലെങ്കിൽ I find it inefficient. അതാണ്, that's what my passion was, and I pursued that passion. പക്ഷെ അതിലുണ്ടായ ഒരു വലിയ ഗുണം, അത് ഞാൻ അന്ന് അന്നൊന്നും അറിഞ്ഞിരുന്നില്ല. ഞാൻ I was I was struggling because ഈ സ്ക്രീൻ റൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഒരു ഉദ്യമം വന്നപ്പോ തന്നെ ആൾക്കാർ അതിനകത്ത് ആദ്യം കുറച്ച് പേര് വന്നു. പക്ഷെ ഇതുകൊണ്ടൊന്നും നമുക്ക് ഒരു നിലനിൽപ്പിന്റെ വസ്തുതയൊന്നും ഇല്ല അതിനകത്ത്. It's difficult and to raise a family at that those times. But അപ്പൊ ഞാൻ ഇടയ്ക്ക് ചില വെഞ്ചേഴ്സും ചെയ്തിരുന്നു. ബട്ട് ഇതായിരുന്നു ഉണ്ടായിരുന്ന അത് ചില ജോലികൾ ചെയ്തിരുന്നു. I was translating things for an ad agency and surviving that. അതെല്ലാം എനിക്ക് കൂടുതൽ കോൺഫിഡൻസ് തന്നതാണ്. കാര്യം ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഒരു സ്റ്റേജിൽ I got recognition that my student started talking about how good it is to go for rewrites. ഇന്നും എൻ്റെ ഒരു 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 student, she was actually asking me many time, why should we go for a rewrite, sir? All I have is I've written, and then why should... When she started pitching things, and now she realized there's a lot to re- rewriting. അപ്പൊ അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ വരുന്ന ഒരു ഒരു ക്വസ്റ്റിനുമായിട്ട് sir now I realize it's rewriting എന്ന് പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്കുണ്ടാകുന്ന ഏറ്റവും വലിയ സന്തോഷം. Now they are also realizing it in a way. ഈ അടുത്ത കാലത്ത് എന്താണ് plus two pass plus two എന്നോ മറ്റേ sorry twelfth fail twelfth fail എന്ന് പറഞ്ഞാൽ Vidhu Vinod Chopra showed that how many rewrites he made. It was more than a hundred rewrites that he made before. And he was a it was a, a noted director. He had made a lot of uh, excellent films, or produced uh, excellent films. And so rewrites is an unavoidable ഈ റീറൈറ്റ് എന്ന് പറഞ്ഞാൽ റീറൈറ്റിന് വേണ്ടി മാത്രമോ ഞാനിത് തിരുത്തി എഴുതാം തിരുത്തി അങ്ങനെയല്ല. There has to be a system. Slowly people are getting affected or realizing the worth of what organized writing is. Uh, so I have some alumni, somewhere around three thousand, four thousand alumni, which are with me, loyally connected, and I'm so happy about it.
Quite uh, interesting. I know it's not a, it's a struggle and you know അത്തരം ഒരു ജേർണിയും കൂടിയാണ്, but in the sense I'm not talking about you know ആ ഒരു സ്ട്രഗിൾ, പക്ഷെ and you take it positively as a learning process. So that's the best part of it. ഈ കുറച്ച് പുറകോട്ട് പോവാണെങ്കിൽ, like you know like early two തൗസൻഡിലേക്കാണ് I was surfing through Syd Field and all. പക്ഷെ അന്നത്തെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാനുള്ള പോസിബിലിറ്റി ഇല്ല. Like if he says Shawshank Redemption, there's no way that I can watch the film. I can read through and then imagine, oh, okay, this is what is happening.
Yeah.
But I, അങ്ങനെ access ഇല്ലായിരുന്നു. So like things are getting like, you know, now if you want to watch any movie, it's like available, you know, within, yeah, yeah.
Available.
So that's the advantage.
O T T.
So I think the uh, the possibility is uh, much more as compared to, you know,
അന്നൊന്നും കമ്പ്യൂട്ടർ ഇല്ലല്ലോ. നമ്മൾ റീറൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എഴുതണം.
അതാ ഞാൻ പറഞ്ഞു, ഞാൻ Chanakyan റീറൈറ്റ് ചെയ്ത ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഞാൻ അത് റീറൈറ്റ് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എ ഫോർ ഷീറ്റാണ്. എ ഫോർ ഷീറ്റിൽ അന്നത്തെ ഫസ്റ്റ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് നാനൂറ്റി അമ്പതിന് മേലെ എറോ എ ഫോർ ഷീറ്റ് ഉണ്ടായിരുന്നു ആദ്യത്തെ ഡ്രാഫ്റ്റ്. അതിൻ്റെ reading time was somewhere around four and half hours when you read the script to others. അത് കഴിഞ്ഞ് നമ്മൾ അതിനെ അതിനെ കംപ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വരുന്ന ചേഞ്ചസ് എന്ന് പറയുന്നത്, ഒരു ഒരു സീൻ നമ്മൾ മാറുന്നു, അല്ലെ ഒരു ക്യാരക്ടറിനെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് അതെല്ലാം മൊത്തമായിട്ട് മാറണം, മൊത്തമായിട്ട് എഴുതണം. ഇന്ന് അതില്ലല്ലോ. You can have at your fingertip, you have software, you have everything, you can make documents, any number of documents, you can convert this into P D F. So അപ്പോൾ അതൊരുപാട് അഡ്വാൻസ്ഡ് ആണ് ഇന്ന്. ഇനിയിപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ എ I based ആയിട്ടുള്ള, അല്ലെങ്കിൽ you know you can have comic books instead of writing your scripts. I am not saying the thinking process is affected, but the presentation process is affected with the new technology. അപ്പോൾ അത് അതൊക്കെ നമുക്ക് കൂടെ, അപ്പോൾ നമ്മളൊരു വേൾഡിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നതിന് പകരം we can show the visuals of it. A I can be a great help. You can make that visual of the world in a presentation. So അങ്ങനെയൊക്കെ ഒരുപാട് ബെനിഫിറ്റ്സ് വന്നിട്ടുണ്ട്.
Whatever they are imagining, you are getting the visual. So it's basically kind of uh, interacting with the cinematographer, and then it, it's quite easy as compared to that.
ഇതിനകത്ത് ഒരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ആശിഷ് ആശിഷ് the writer writes the source of any visual. ഈ writer conceives initially the source and he writes in terms of visuals, because screenwriting is all about visual writing with dialogue. അപ്പൊ ഈ രണ്ട് രണ്ട് കാര്യങ്ങളെയും സ്ട്രക്ചറിനെയും തീരുമാനിക്കുന്ന ഒരാളാണ് റൈറ്റർ ആദ്യം. അതെന്തുകൊണ്ടും അത് അതിന്റെ ഇമ്പോർട്ടൻസ് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. When you write, so when you say that, well, I have given a script, means you you have given a choreographed spoken document of everything that happens in your movie. അതാ ഞാൻ പറഞ്ഞത്, ഈവൻ ഗുണയിലുള്ള പെന്റത്തോൾ സീൻ എന്ന് പറഞ്ഞ സീൻ വാസ് റിട്ടൺ. അയാൾ ഇങ്ങനെ കറങ്ങി നടന്നു, അതിൽ അയാൾ എന്ത് ഡയലോഗ് പറഞ്ഞു, എന്നിട്ട് മതിലിടിച്ച് നിന്നു.
എന്ന് പറയുന്നത് എഴുതിയിട്ടുണ്ട്. ആ impact is what I would say that whatever I have, I am not you I am not talking great about me, but it is only for people to understand that when you write that scene well, then perhaps the cinematographer and the, the director would decide we'll put up a round trolley here. എന്ന് പറയാനുള്ള ഒരു ഇമ്പറ്റസ് ആണ് റൈറ്റിംഗ് എന്ന് കൊടുക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. Even that visual should carry the words which should give that impetus to the reader. അപ്പോ അത് that comes by practice, that comes by learning, that also comes by knowledge about stories. അപ്പോൾ സ്റ്റോറി എന്ന് പറയുന്നതും സ്ക്രീൻ പ്ലേ എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം, ഞാൻ എൻ്റെ ഒരു story, screenplay is only a structure, it's not a story. Eventually screenplay helps make an audio visual story. അപ്പോൾ screenplay is not a literary document. It actually is a is a is a blueprint for an audio visual story. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനെ നമ്മൾ ഓരോന്നിനെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് അതിനകത്ത്, അറിയാനുണ്ട് അതിനകത്ത്. അറിഞ്ഞിട്ട് അത് ചെയ്യാൻ നേരത്ത് കിട്ടുന്ന വ്യത്യാസം അത് അപ്പോഴേ അറിയൂ. I am not going to sell my tutorials or sessions, അതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. ഒരു നമ്മൾ എഴുതാനാണെങ്കിൽ എഴുതുന്ന ആളത് അറിഞ്ഞിരിക്കണം എന്നാണ് പറയും. പിന്നെ എഴുതെന്ന് പറയുന്നതും എഴുത്തെന്ന് പറയുന്നതും is a continuous activity. It is a you cannot say I I believe if I don't write today I won't call myself a writer. If I don't write tomorrow, I won't call myself a writer tomorrow. Today I write, so I am a writer today. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു കണ്ടിന്യൂഡ് പ്രോസസ്സാണ് റൈറ്ററിന്റെ, ആൻഡ് ഡെഡിക്കേറ്റഡ് പ്രോസസ്സാണ് റൈറ്ററിന്റെ, ഒരു എഴുത്തുകാരന്റെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഞാൻ ഈ പറയുന്ന ഒന്നും ഞാൻ പറയുന്നതായിട്ടും കരുതരുത്. The point is, many writers over centuries have found so many things through their exercise. ഒരുപാട് ഒരുപാട് ആൾക്കാർ അതില് അരിസ്റ്റോട്ടിൽ വെച്ച് തുടങ്ങുന്നു എന്ന് പറയുന്നതിന്റെ അതിനു മുമ്പും ആൾക്കാരുണ്ടായിരുന്നിരിക്കാം, ഉണ്ടാകും. പക്ഷെ അത് അരിസ്റ്റോട്ടിലാണ് സ്റ്റോറിയെ പറ്റി ആധികാരികമായിട്ട് പറയുന്നതെന്ന് നമ്മൾ കരുതുന്ന ഒരു അവസരത്തില് ചിലപ്പോ ഈ Aristotelian interven I mean thoughts also would have come through the collaborations from Indian culture at that time. കാര്യം ഈ നളന്ദ യൂണിവേഴ്സിറ്റിയും അതുമായിട്ടും ഗ്രീക്ക് തിയേറ്ററും ഒക്കെ ആയിട്ടുള്ള അടുപ്പവും കാര്യങ്ങളും ട്രാവലും ഒക്കെ നടന്നിട്ടുള്ള സ്ഥിതിക്ക്, ഉണ്ടായിരുന്ന സ്ഥിതിക്ക്, both cultures would have influenced or complemented in many ways. അപ്പോൾ പക്ഷെ എങ്കിലും അന്നുണ്ടായിരുന്ന ഒരു സ്റ്റോറിയെ പറ്റിയുള്ള ധാരണകൾ ഇന്നും ഈ പത്ത് നാലായിരം വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ഇന്നും it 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 still prevails. ആർക്കും അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അപ്പോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിട്ട് then you challenge the principle, then it will have more value.
ഗുണയുടെ സബ്ജക്ട് എഴുതണം എന്ന് പറഞ്ഞത്, like you know was it like Sibi sir and Venu, you are talking about the interaction with them, അവിടെ നിന്നാണോ അങ്ങനെ ഒരു പ്രശ്നം വന്നത്, or was Kamalji also part of like you know asking you to write a script about?
അപ്പോ അന്ന് ഈ ഈ കഥ നടക്കാതെ വന്നപ്പോ definitely there should be another story എന്നുള്ളത്, എന്ത് സ്റ്റോറി എന്നുള്ളത് ആർക്കും അതിനോട് വ്യക്തമായ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. That was actually I I wanted to do some story. അത് ഇങ്ങനെ ആയിരിക്കണമെന്നോ അങ്ങനെ ആയിരിക്കണമെന്നോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന it has to be a thriller. കാര്യം ഞാൻ കൂടുതൽ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു ജോൺറ എന്ന് പറയുന്നത് ത്രില്ലറാണ്. പിന്നെ ത്രില്ലറാണ് കുറച്ചുകൂടെ സേഫർ ആയിട്ടുള്ള ഒരു ജോൺറ. ഇന്നും thrillers and mysteries are safer because it connects with the engagement factor is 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 embedded and and very visible right from the start എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ട ഒരു റഫായിട്ടുള്ള ധാരണയൊക്കെ ഉണ്ട്, പക്ഷെ ഇതെങ്ങനെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു പൊട്ടൻ ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത് റഫായിട്ടുണ്ട്, വളരെ വേഗമായിട്ടുണ്ട്. അത് എൻ്റെ എൻ്റെ ചെറുപ്പകാലത്ത് ആ പരിസരങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു, നമ്മുടെയൊക്കെ വീടുകളിൽ കാണുമല്ലേ അടുക്കളയിൽ കൂടുതൽ വരുന്നത്, അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ ഇത് വന്നു കഴിഞ്ഞപ്പോ then Sibi had some other engagement already ആ സമയത്ത്. അതാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് then the project had to move on. And അപ്പൊ ഞാനും ഇത് ഒന്ന് ഒന്ന് ബ്രേക്ക് ഇട്ട് whether Sibi is not there എന്ന് പറയുന്ന ഒരു സ്റ്റേജ് വന്നു. പക്ഷെ എങ്കിലും അത് പിന്നെ അത് വേണ്ട എന്നുള്ളൊരു രീതിയിൽ അത് മുന്നോട്ട് പോയി.
അപ്പോഴും ഈ പറഞ്ഞ മാതിരി പെണ്ണിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇത് ഇതാരാണ് ഇത് പെട്ടെന്ന് ഇത് കയറി വന്നപ്പോൾ, who is the girl, there was no girl which can. അപ്പൊ ഞാൻ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള ഒരു ഒരു ലൈനുണ്ട്, she is the marble texture ഉള്ള ഒരു കാര്യം. ഇതിനൊരു ഡേറ്റിയുടെ വേറൊരു വശമാണല്ലോ ഉള്ളത്. ഇയാൾക്ക് അഭിരാമി എന്ന് കാണുന്നത് ഒരു ഡേറ്റിയുടെ വേറൊരു മോഡലാണ്. She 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 he's actually ഒബ്സസീവായിട്ട് വരുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ അവിടെ പോയി, ബോംബെയിൽ പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നു. It was a very awkward situation. അവരുടെ ഒരു ഒരു എന്താണ് അവരുടെ ലോബിയിൽ പലരും പല പെണ്ണുങ്ങളും കണ്ട് കാണാൻ വരുന്നു പോകുന്നു എന്ന് പറയുന്നതായിരുന്നു അന്നത്തെ എക്സസൈസ്. അപ്പൊ അതിലൊന്നും നടക്കുന്നില്ല എന്ന് കണ്ട് ഞങ്ങൾ ഏതാണ്ട് ഇറങ്ങാൻ പോകുന്ന സമയത്താണ് ഈ കുട്ടി വരുന്നത്. So she was Roshni with her mother came in and she was wearing a glittering long robe, ഒരു dress, long dress. That was very, she has also a skin tone which was very fair skinned and very smooth skinned. അപ്പൊ അത് that was so very impressive. So I I also told Kamalji that this is perhaps the person that we look at. So she was she was in at that time. ഞാൻ പോയി അതിന് അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ പോകുന്നില്ല. She's she's she it was her only project that happened in her career. I am also trying to find her sometime where I can meet her.
Venu അദ്ദേഹത്തിന്റെ ഒക്കെ ഇന്റർവ്യൂവിൽ പറയുന്നത് അന്നത്തെ റിസ്ക്കും അത് ചെയ്യാൻ, I mean execution wise. So have you been to the location like?
പിന്നെയുള്ളത് ഈ രാവിലെയും വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് everyone was carrying some gadget with them to go down and come up. അപ്പൊ അത് ഉണ്ട്. പിന്നെ ഇടയ്ക്ക് വരുന്ന ചില ക്യാരക്ടേഴ്സ്, കാക്ക രാധാകൃഷ്ണൻ സാറൊക്കെ വരുന്ന സമയത്ത് അവരെയൊക്കെ ഇറക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈ പറയുന്ന വലിയ ദുരൂഹതയൊന്നും എനിക്ക് അങ്ങനെ തോന്നിയില്ല. പക്ഷെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഈ പറയുന്ന വലിയ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇറക്കി വരാനും പോകാനും വരാനും ഉള്ള ആ ഒരു സ്റ്റേജിൽ ഓഫ് കോഴ്സ് ആ ഇറക്കത്തിനകത്ത് ഒരുപാട് റിസ്ക് ഒക്കെ വരാം.